കറങ്ങാൻ പോകുമ്പോ ആരെ കൊണ്ടുപോകണം? നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? ഡാ ചങ്ങാതി, കറങ്ങാൻ പോകുമ്പോ ആരെ കൊണ്ടുപോകണം? ഭാര്യയെയും കൊണ്ടുപോകണം, മക്കളെയും കൊണ്ടുപോകണം. ചുമ്മാതെ പോകരുത്, അതെവിടെ പോയാലും. അപ്പൊ അതെങ്ങനെ ഇവളെയും കൊണ്ട് പോയിട്ട് കാര്യമുണ്ടോ ഉസ്താദ്? ഇവിടെ കറങ്ങാൻ പോകുമ്പോ ഏത് കാര്യം പോകുമ്പോഴും മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നബിതങ്ങൾ ഹജ്ജിന് പോകാൻ സമയമായപ്പോ നബിതങ്ങൾ ജീവിച്ചിരുന്ന എല്ലാ ഭാര്യമാരെയും കൊണ്ട് ഹജ്ജിന് പോയി. ഒറ്റയ്ക്കല്ല പോയേ. നബിതങ്ങൾ ഹജ്ജിന് പോകുന്ന സമയത്ത് തൻ്റെ ജീവിച്ചിരുന്ന എല്ലാ ഭാര്യമാരെയും കൊണ്ടുപോയി. ഒറ്റയ്ക്കല്ല പോകണ്ടെന്ന് അവിടുന്ന് മനസ്സിലാക്കുക. ഹജ്ജിന് പോകുമ്പോഴാണെങ്കിലും ഉംറയ്ക്ക് പോകുമ്പോഴാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും പോകുമ്പോൾ കുടുംബസമേതമാ പോകേണ്ടത്. അള്ളാഹു വിഴുന്ന് വിളിക്കുന്നതും സ്വർഗത്തിലേക്ക് വാ, കുടുംബസമേതം വാ. അള്ളാഹു വിളിക്കുന്നത് സ്വർഗത്തിലേക്കും വാ, കുടുംബസമേതം വാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുടുംബത്തിലെ ഭാര്യയെ കൊണ്ടുപോകില്ല. ഭാര്യയെ കൊണ്ടുപോയാൽ പറ്റത്തില്ലല്ലോ, കറങ്ങാൻ പറ്റത്തില്ലല്ലോ, അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ കൂട്ടുകാരൻ അവനാകുമ്പോ എന്തിനും കൂട്ടാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ ഭാര്യ ഈ വയല് കേൾക്കുന്നുണ്ടെങ്കിൽ ഓള് ചോദിക്കും, ഇക്ക ഉംറയ്ക്ക് പോയപ്പോ എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ പോന്നേന്ന്. ഞാൻ പറഞ്ഞത് അങ്ങനെ ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ടവരെ, പോകുമ്പോ ഭാര്യമാരെ കൊണ്ടുപോകും.